പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ 80-ാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വേനൽ മഴയ്ക്ക് ശേഷം മുളച്ചു വരുന്നതും ആകർഷകമായ പൂക്കൾ വിരിയുന്നതും ലില്ലിയുടെ കുടുംബത്തിൽ ഉൾപ്പെടാത്തതും എന്നാൽ ലില്ലി എന്ന് പേരുള്ളതുമായ ഒരു സസ്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ബാർബഡോസ് ലില്ലി, ഹിപ്പിസ്ട്രം പുനീഷ്യം എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം ബൾബ് എന്നറിയപ്പെടുന്ന കിഴങ്ങിൽ നിന്നുമാണ് മുളച്ചു വരുന്നത്. തെക്കേ അമേരിക്കയിലെ ഉഷ്ണമേഖലാ സ്വദേശിയായ ഈ സസ്യം മറ്റിടങ്ങളിൽ പ്രകൃതിദത്തമായി വളരുന്നു. നമ്മുടെ നാട്ടിലും ഇവ സ്വാഭാവികമായി വളരുന്നു. എന്നാൽ ചിലയിടങ്ങളിൽ നിയന്ത്രിതമായ തോതിൽ ഉദ്യാന സസ്യമായും വളർത്തുന്നു. സസ്യത്തിൻ്റെ അപരനാമങ്ങളാണ് Barbados lily, Easter lily, cocoa lily, amaryllis lily എന്നിവ. സസ്യത്തിന് 4 മുതൽ 6 വരെ ഇലകൾ ഉണ്ടായിരിക്കും. ഇലകൾക്ക് തിളങ്ങുന്ന പച്ച നിറമാണ്. അവ 30 മുതൽ 60 സെൻറ്റിമീറ്റർ നീളത്തിലും 2.5 മുതൽ 3 സെൻറ്റിമീറ്റർ വീതിയിലും കാണപ്പെടുന്നു. പൂക്കൾ 40 മുതൽ 60 സെൻറ്റിമീറ്റർ നീളമുള്ള തണ്ടിൽ അമ്പൽ രൂപത്തിൽ കൂട്ടമായി കാണപ്പെടുന്നു. അവ നിവർത്തിപ്പിടിച്ച കുട പോലെ തോന്നിക്കുന്നു. പൂക്കളുടെ ഇതളുകൾ ഓറഞ്ച് റെഡ് നിറത്തിൽ കാണപ്പെടുന്നു. പൂക്കളുടെ പുറമേയുള്ള ഭാഗത്തെ ശാസ്ത്രഭാഷയിൽ ടെപ്പൽസ് എന്ന് പറയുന്നു. സസ്യത്തിൻ്റെ മുകുളങ്ങളിൽ നിന്നും പൂക്കൾ വിരിയുന്നു. നീർവീക്കം, മുറിവുകൾ എന്നിവയ്ക്കും അവയുമായി ബന്ധപ്പെട്ട മറ്റു രോഗങ്ങൾക്കും ഔഷധമായി സസ്യഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. സസ്യത്തിൽ ധാരാളം ഫൈറ്റോകെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. Alkaloids, mucilage, flavonoids, terpenoids, carbohydrates, starch, saponins, proteins, amino acids എന്നിവ. വരണ്ട ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് പ്രധാനമായും സസ്യം വളരുന്നത്.
സീസണലായാണ് വളരുന്നത് എങ്കിലും ചൂടും നനവുമുള്ളതുമായ എല്ലാ പ്രദേശങ്ങളിലും ഇവയ്ക്ക് നന്നായി വളരാൻ സാധിക്കും. ഈ വിഭാഗത്തിൽപ്പെട്ട ചില സസ്യങ്ങളുടെ ബൾബുകൾ ആഹരിക്കാനിടയായാൽ കന്നുകാലികൾക്കും മനുഷ്യർക്കും വിഷകരമായി തീരാം. ബൾബിലുള്ള ആൽക്കലോയിഡുകൾ വിറയലിനും ഛർദിക്കും കാരണമായി തീരാം. ഓരോ വർഷവും സീസണലായി സസ്യം പ്രത്യക്ഷപ്പെടുന്നു. തണുത്ത കാലാവസ്ഥയിൽ ഉറക്കാവസ്ഥയിൽ കഴിയുന്ന സസ്യബൾബുകൾ വസന്തകാലത്ത് വളരുകയും ഇലകളും പൂക്കളും ഉണ്ടാവുകയും ചെയ്യുന്നു. വേനൽക്കാലത്തെ പൂക്കാലം വളരെ ദൈർഘ്യം കുറഞ്ഞതാണ്. ഏതാണ്ട് 3 ആഴ്ചക്കാലമേ നിലനിൽക്കുകയുള്ളൂ. വീടിനു പുറത്ത് പൂന്തോട്ടങ്ങളിൽ വളർത്താൻ അനുയോജ്യമായ ഒരു സസ്യമാണ് ഇത്. നല്ലൊരു ബോർഡർ പ്ലാന്റായും ഇവയെ വളർത്താം. നല്ല സൂര്യപ്രകാശം ഉള്ളിടത്തും ഭാഗികമായി തണലുള്ള ഇടങ്ങളിലും ഇവ നന്നായി വളരും. ഭിത്തിയോട് ചേർന്ന പ്രദേശങ്ങളിലോ വേലിയോട് ചേർന്ന സ്ഥലങ്ങളിലോ ആണ് വളർത്താൻ അനുയോജ്യം. അങ്ങനെ വളർത്തുമ്പോൾ ശക്തമായ കാറ്റിൽ നിന്നും സസ്യത്തിന് സംരക്ഷണം ലഭിക്കുന്നു. കൂടാതെ ധാരാളം സൂര്യപ്രകാശം ലഭിക്കുകയും ചെയ്യും. കൂട്ടമായി വളരുന്ന ചെടികൾ പറിച്ചെടുത്ത് വേർപെടുത്തി അനുയോജ്യമായ സ്ഥലങ്ങളിലേക്കോ ചട്ടികളിലേക്കോ മാറ്റി നടാവുന്നതാണ്. ബൾബുകൾ മാത്രമായും മാറ്റി നട്ട് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. മെയ്, ജൂൺ മാസങ്ങളാണ് ഇപ്രകാരം മാറ്റി നടാൻ അനുയോജ്യം. സസ്യത്തിൽ കറുത്ത നിറത്തിലോ ബ്രൗൺ നിറത്തിലോ ഉള്ള വിത്തുകൾ ഉണ്ടാവുന്നു. അവ കനം കുറഞ്ഞതും വെള്ളത്തിൽ ഒഴുകുന്നവയുമാണ്. വിത്തുകളിൽ നിന്നും പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. എന്നാൽ അവ 100% മാതൃസസ്യത്തോട് സാമ്യമുള്ളവ ആകണമെന്നില്ല. വളരെ വ്യത്യസ്തവും ആകർഷകവുമായ പൂക്കൾ വിരിയുന്ന സസ്യങ്ങളാകാം ഇപ്രകാരം വിത്തുകളിൽ നിന്നും ഉണ്ടാവുന്നത്. ചട്ടിയിൽ വളർത്തുന്ന സസ്യങ്ങൾക്ക് ഓരോ 9 ദിവസം കൂടുമ്പോഴും 6 മുതൽ 8 കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഈ സ്പീഷീസിൽപ്പെട്ട സസ്യങ്ങളുടെ പൂക്കൾ മിക്കവയും സുഗന്ധമില്ലാത്തവയാണ്. കൂട്ടമായി വളരാൻ ഇഷ്ടപ്പെടുന്ന ഈ സസ്യങ്ങളെ ചില കീടങ്ങൾ ആക്രമിക്കാറുണ്ട്.
സ്പൈഡർ മൈറ്റ്സ്, മീലി ബഗ് എന്നിവ സസ്യവളർച്ചയെ തളർത്തുന്നവയാണ്. പോളിറ്റീല ഗ്ലോറിയോസേ എന്ന ലില്ലി മോത്തിന്റെ ലാർവ സസ്യത്തിൻ്റെ ഇലകൾ ഭക്ഷിച്ച് സസ്യത്തെ നശിപ്പിക്കുന്നു. നിത്യഹരിതവും തണുപ്പുകാലത്ത് കാണാതാവുകയും മനോഹരമായ പൂക്കൾ വിരിയുന്നതുമായ ഒരു കൂട്ടം ബാർബഡോസ് ലില്ലികൾ നമ്മുടെ ഉദ്യാനത്തിലും വളരട്ടെ. ഉദ്യാനം മനോഹരമാവട്ടെ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.